അറബിക്കടലിൽ മറിഞ്ഞ M S C Elsa three എന്ന കപ്പലിൽ നിന്ന് കടലിലൂടെ ഒഴുകി നടന്ന കണ്ടെയ്നറുകൾ വിചാരിച്ചതിലും വലിയ അപകടം ഭാവിയിൽ ഉണ്ടാക്കിയേക്കാം. കടലിലേക്ക് മുങ്ങിയ കണ്ടെയ്നറുകളിലുള്ള സാധനങ്ങൾ മത്സ്യം കഴിക്കുന്നതിന് പ്രശ്നമാണോ എന്നതാണ് ജനങ്ങളുടെ പ്രധാന സംശയം. കണ്ടെയ്നറുകളിലെ എണ്ണകളിലെ വിഷപദാർത്ഥമായ പി എ എച്ച് എന്ന വസ്തുവിന്റെ സാന്നിധ്യം ക്യാൻസറിന് കാരണമാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മെറൈൻ ഗ്യാസ് ഓയിലിനുള്ളിൽ പി എ എച്ച് സാന്നിധ്യമുണ്ട്. ഇത് അടങ്ങിയ മീൻ കഴിച്ചാൽ പി എ എച്ച് മനുഷ്യ ശരീരത്തിനുള്ളിലെത്തുമെന്നാണ് പ്രശ്നം. പി എ എച്ച് അപകടകരമായ അളവിൽ അല്ലെങ്കിൽ പോലും ഇതിന്റെ സാന്നിധ്യം കാരണം മീനിന് പെട്രോളിന്റെ ചുവയുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദഹന പ്രശ്നങ്ങൾ മുതൽ ക്യാൻസർ വരെയാണ് ആരോഗ്യത്തെ ബാധിക്കുന്നതായ പ്രശ്നങ്ങൾ. അതേസമയം വലിയ മീനുകളിൽ പി എ എച്ച് സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയപ്പെടുന്നത്. ഇവയ്ക്ക് എണ്ണ കലർന്ന വെള്ളത്തെ ഒഴിവാക്കി നീന്താനുള്ള കഴിവുള്ളതാണ് ഇതിന് കാരണം. എന്നാൽ ചെറിയ മീനുകളിൽ ഇവ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ളവയാണ്. പി എ എച്ചിന്റെ തന്മാത്രകൾ വലിയ മീനുകളുടെ ദഹന വ്യവസ്ഥയിൽ വിഘടിക്കുമെന്നതാണ് വലിയ മീനുകൾ താരതമ്യേന സുരക്ഷിതരാണെന്ന് കരുതാൻ കാരണം. ചെമ്മീൻ ഉൾപ്പെടെയുള്ള മീനുകൾ കൂടുതൽ വിഷം ബാധിക്കാൻ സാധ്യതയുള്ളവയാണെന്നും കണക്കാക്കപ്പെടുന്നു. എന്നാൽ വലിയ മീനുകളാണെങ്കിൽ പോലും നന്നായി പാകം ചെയ്ത് കഴിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരോഗ്യത്തിന് നല്ലതെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മെറൈൻ ഗ്യാസ് ഓയിൽ പെട്ടെന്ന് ബാഷ്പീകരിച്ചു പോകുന്നതിനാൽ അധികം ഈ ഭീഷണി തുടരില്ലെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതേസമയം കേരള തീരത്തു നിന്നും പിടിക്കുന്ന ചെമ്മീൻ പോലുള്ള മത്സ്യങ്ങൾ ഗൾഫ് ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാറുണ്ട്. അമേരിക്കയിലും ഇന്ത്യയിൽ നിന്നുള്ള മീനുകൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളവയ്ക്ക് വലിയ മാർക്കറ്റാണുള്ളത്. പുതിയ സാഹചര്യം അധികനാൾ തുടർന്നാൽ ഇത് കയറ്റുമതി മേഖലയും പ്രതിസന്ധിയാക്കുമെന്ന് ആശങ്കയുണ്ട്. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.